ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കമ്മൽമത്തെ ചളി എങ്ങനെ പോകുന്നതെന്നാണ് നോക്കുന്നത്. ഞാൻ രണ്ട് കമ്മലെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഓറഞ്ച് ഒരു ടിഷ് പേപ്പറിൽ പോലത്തെ ഒരു വെള്ളം പോലത്തെ ഒരു ടിഷ് പേപ്പറാണ്. ഇത് ഓറഞ്ചിന്റെ സ്മെല്ലാണ്. ഇത് പല സ്മെല്ലിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്റെ അടുത്തിൽ ഓറഞ്ചിന്റെ സ്മെല്ലാണ്. അപ്പോൾ ഞാൻ അതെടുത്തിട്ടുണ്ട്. ഞാൻ കമ്മൽ തോത്തി കൊടുക്കുന്നുണ്ട്. നല്ലോണം ചളി പോകുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയാവുന്നുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല വൃത്തിയിൽ കെട്ടിയിട്ടുണ്ട്. എന്റെ ചളി കാണുന്നില്ലല്ലേ? എന്താ അറിയില്ല, കാണുന്നില്ല. നമുക്ക് ലാസ്റ്റ് ഒന്ന് കാട്ടിത്തരാം, നമുക്ക് നോക്കാം. അടുത്ത കമ്മലെടുത്താണ്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആ കമ്മലിന്റെ ചളിയും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കമ്മലിന്റെ ബാക്ക് ഭാഗം എടുത്ത് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ ചളി കിട്ടും. അപ്പോൾ അത് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കമ്മലിന്റെ ബാക്കത്തെ സാധനം എടുത്ത് റെഡിയാക്കാം. അപ്പോൾ അത് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് അയിമുള്ള ചളി നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you. Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Tata, bye, see you.